ബന്ധപ്പെട്ട ആരോ വീടുകളിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ വെച്ചാണ് സുധി എന്ന് പറയുന്ന ആളുടെ മെസ്സേജ് അയക്കുകയും അതോടൊപ്പം തന്നെ ആ സുധിയുമായിട്ട് ചാറ്റിംഗ് ഉണ്ടാകുകയും ഇതിന്റെ എല്ലാം കാരണം ഈ ചാറ്റിംഗ് പ്രകാരമാണ് സുധിയുടെ ആദ്യ ഭാര്യ രണ്ടാം ഭാര്യ പിണങ്ങി പോകുന്നത്. അതുപോലെ തന്നെ ഈ രേണുവിന്റെ കുടുംബത്തിനും പ്രശ്നം ഉണ്ടാകുന്നതാണ്. പിന്നീട് ഈ കോട്ടയംകാരെല്ലാം ഞാലൂരിൽ താമസിക്കുന്നവർക്കെല്ലാം അറിയാം ഈ സംഭവത്തെക്കുറിച്ച്. പിന്നീട് സുധി ഇവരുടെ വീട്ടിൽ വരികയും ഇവരുടെ വീട്ടിലായിരുന്നു സുധി പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാലൂരിലായിരുന്നു സുധി താമസം. അങ്ങനെയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ രേണു പവിത്രമായ വിവാഹബന്ധമാണ്, വാവുട്ടിയാണ്, ദേവുകുട്ടിയാണ് എന്നൊക്കെ പറയുമെങ്കിലും ഇത് ഇപ്പം ഈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ഇവരുടെ കല്യാണം ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുക, അത് എന്ന് പറയുന്ന ഒരാളുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. കല്യാണം കഴിഞ്ഞ് ഇവരെ ഒന്നിച്ച് അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം പാസ്റ്ററായിട്ട് എന്തോ ജോലി ചെയ്യണം. അപ്പം അത് അത് നാലുവഴി കോട്ടയം അല്ല അവിടെയുള്ളവർക്കെല്ലാം സുപരിചിതമായ ഒരു കാര്യമാണ്. പിന്നീട് രേണുവിന്റെ എയർ ഹോസ്റ്റസിന്റെ പഠനത്തിന്റെ സമയത്തായിരുന്നു. അത് കഴിഞ്ഞാൽ തോന്നുന്നു മാരേജ് സംഭവം. അത് കഴിഞ്ഞ് ഈ സുധിയുമായിട്ടുള്ള ബന്ധമാണ് ഈ തകർച്ചയ്ക്ക് ഉണ്ടായ കാരണം. കാരണം സുധിക്ക് മെസ്സേജ് അയക്കുന്നു, ഒരു ഭാര്യയായിട്ടിരിക്കുമ്പോൾ തന്നെ സുധിക്ക് മെസ്സേജ് അയക്കുകയും അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിനെ തുടർന്നുണ്ടായ പ്രശ്നമാണ് അവർ വിവാഹബന്ധം വേർപെടുത്താനും അല്ലെങ്കിൽ അത് ഒരു ബന്ധക്കോസ് രീതിയിലുള്ള ഒരു വിവാഹമായതുകൊണ്ടും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആ സമയങ്ങളിലൊക്കെ ഈ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ലീഗലി രജിസ്റ്റർ ചെയ്തു അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികൾ അന്ന് വളരെ ചുരുക്കമായിരുന്നു. മാരേജ് അല്ലെങ്കിൽ അത് പള്ളി അല്ലെങ്കിൽ പള്ളിയുടെ രജിസ്റ്ററിൽ ബന്ധക്കോസ് രീതി എന്ന് പറഞ്ഞാൽ അവരുടെ പള്ളിയുടെ രജിസ്റ്ററിലൊക്കെ ചെയ്തെടുക്കുക. ഇപ്പോഴാണ് അത് ഗവൺമെന്റിലൂടെ അപ്രൂവലായി അല്ലെങ്കിൽ ഗവൺമെന്റിൽ കൂടെ രജിസ്റ്റർ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നത്. ആ സമയത്ത് അവിടെ വെച്ചായിരുന്നു ഈ കല്യാണം. അത് കഴിഞ്ഞ്.
ഇതിപ്പോൾ renu sudhi ആയതുകൊണ്ടാണ് ഇത്ര ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ സംസാരം അല്ലെങ്കിൽ ഇത് ഭയങ്കരമായിട്ട് കുത്തിപ്പൊക്കി ഇങ്ങനെയൊക്കെ കൊണ്ടുവരുന്നത്. ഇന്നത്തെ കാലത്തുണ്ടെങ്കിൽ ഒരാളെ ഇഷ്ടപ്പെട്ട് അയാളെ കല്യാണം കഴിക്കുന്നതും അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ തമ്മിൽ ശരിയായില്ലെങ്കിൽ അത് അവർക്ക് വേണ്ടാന്ന് മ്യൂച്വലി തീരുമാനിച്ച് ഡിവോഴ്സായിട്ട് വേറെ കല്യാണം കഴിക്കുന്നതിനൊന്നും നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഇത്ര വലിയ കാര്യമൊന്നുമില്ല. ഇതേ കണക്ക് കൊല്ലം സുധി മരിച്ചതിന് ശേഷം കൊണ്ട് ഇതേ കണക്കുണ്ടെങ്കിൽ രേണുവിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളാണ്. അവരാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയുടെ ടാർഗറ്റ് തന്നെ. സോ അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെ രംഗത്ത് വന്നിട്ട് ഇവരിതായിരുന്നു അതായിരുന്നു പണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് ഒരുപാട് പേര് വരും. അതിൽ മിക്ക ആൾക്കാരും ഉണ്ടെങ്കിൽ അവർക്ക് ഇതേ കണക്കുണ്ടെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടിയൊക്കെ വരും. എന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് പേര് പറയാൻ സാധ്യതയുണ്ട് ഞാനുണ്ടെങ്കിൽ അവരുമായിട്ട് ഒരു പ്രശ്നവും ഇല്ല അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനത്തുള്ള ഒരു ഓരോരോ കാര്യങ്ങളായിട്ട് പറയുന്നതായിരിക്കും. ഇപ്പോൾ പണ്ടത്തെ ഇവരെ എങ്ങനെ സ്നേഹിച്ചു അല്ലെങ്കിൽ എങ്ങനെ പരിചയപ്പെട്ടു അതൊന്നും നമ്മളറിയേണ്ട ഒരാവശ്യവും ഇല്ല. അവരുണ്ടെങ്കിൽ ഇപ്പോൾ കൊല്ലം സുധി ആവട്ടെ അല്ലെങ്കിൽ രേണു ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ അവർക്കുണ്ടെങ്കിൽ നേരത്തെ ആരുമായിട്ട് റിലേഷൻ ഉണ്ടാവാം. അതൊക്കെ നോർമലായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എല്ലാവർക്കും ഒരുപാട് പേര് ഇഷ്ടമായിരുന്നു കാണും. ആ സമയത്തുണ്ടെങ്കിൽ അത് വർക്കൗട്ടായി കാണത്തില്ല. അല്ലെങ്കിൽ അതുണ്ടെങ്കിൽ ചിലപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന ഒരു സമയമായപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവർ പിരിയാൻ തീരുമാനിച്ചു. അതിന് ശേഷമായിരിക്കും രണ്ടാമത് വേറെ ആരെങ്കിലുമൊക്കെ കല്യാണം കഴിക്കുന്നത്. അത് നല്ല രീതിയിൽ പോകാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഉടനെ ഇതേ കണക്കത്തുള്ള രേണുവിനെതിരെ ഇപ്പം നെഗറ്റീവായിട്ട് വരാൻ കാരണം ഇതേ കണക്കത്തുള്ള ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് തന്നെ. പണ്ട് ഇതേ കണക്കുണ്ടായിരുന്ന ഹസ്ബൻഡിനെ ഉണ്ടെങ്കിൽ ഉപേക്ഷിച്ച് പോയതാണ്, അല്ലെങ്കിൽ അവരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചതിച്ചതാണെന്നുള്ള രീതിയിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ല. അവരുണ്ടെങ്കിൽ ഇപ്പം എങ്ങനെയാണെന്നാണ് മാത്രമാണ് നോക്കേണ്ടത്, അതല്ലാതെ വേറെ ഒരു കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. പണ്ട് അവരെങ്ങനെയായിരുന്നു അല്ലെങ്കിൽ പണ്ട് ഒരു ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, അത് ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്തതോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട കാര്യങ്ങളേ ഇല്ല. നമ്മൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. അവരുണ്ടെങ്കിൽ ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യയായിരുന്നു. ആ കൊല്ലം സുധി മരണപ്പെട്ടിട്ട് ആ മക്കളെ ഉണ്ടെങ്കിൽ നല്ല രീതിയിലാണ് നോക്കുന്നത്. അവർ അവരുടെ ജോലി ചെയ്ത് നല്ല രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഇടയിലുണ്ടെങ്കിൽ ഓരോരുത്തർ ഇതേ കണക്കുണ്ട് ഓരോ ഓഡിയോ ക്ലിപ്പ് അല്ലെങ്കിൽ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടോ ഓരോരുത്തർ ഇതേ കണക്ക് വന്ന് ഓരോരോ കാര്യങ്ങൾ പറയുകയും ചെയ്യും. എന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അവർ പബ്ലിസിറ്റി ഉണ്ടാക്കി അവർ നല്ല രീതിയിൽ എന്ന് പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇപ്പം രേണുവിനെതിരെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ടാണ് എല്ലാവർക്കും ഉള്ളത്. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ആരവർക്കെതിരെ എന്ത് കാര്യം പറഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവരെ നല്ലവരായിട്ടുള്ള രീതിയിൽ ആൾക്കാർ ചിത്രീകരിക്കത്തുള്ളൂ. അതിപ്പോൾ രേണു സുധിയുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പോലും ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരെപ്പോഴും ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് ടാർഗറ്റ് ചെയ്യാനാണ് വളരെയധികം ഇഷ്ടം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് ചെറിയൊരു തെറ്റ് വന്നാൽ പോലും ഉണ്ടെങ്കിൽ ആൾക്കാർ അത് ഭയങ്കരമായിട്ട് കുത്തിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി പറയുന്നതാണ്. ഇതേ കണക്ക് സംഭവങ്ങൾ ഒരുപാട് നടക്കുന്നതാണ്. ഇപ്പോൾ ഫേമസ് ആയുള്ള ആൾക്കാരായിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ അവർക്കെതിരെ ഇതേപോലത്തുള്ള ആരോപണങ്ങളൊക്കെ ഒരുപാട് പേര് കൊണ്ടുവരുന്നതാണ്. ഇത് ഇന്നാൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതേ കണക്ക് ധനുഷിൻ്റെ ഒരു കാര്യം ഉണ്ടായിരുന്നത്. ധനുഷിൻ്റെ അച്ഛനും അമ്മയെന്നും പറഞ്ഞ് കുറച്ച് പേര് ഇതേ കണക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതേ കണക്ക് ഒരുപാട് പേരുടെ കാര്യം, ഒരാൾ മാത്രമല്ല, അങ്ങനെ ഒരുപാട് പേര് ഇതേ കണക്കത്തുള്ള ഭയങ്കര കാര്യങ്ങളായിട്ട് വരും. ഇതേ കണക്ക് ഇത് തട്ടിപ്പാവണമെന്നില്ല. ചിലപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുൻ ഭർത്താവുമായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പോൾ വേറൊരു റിലേഷനിൽ അവർ പോയതിന് ശേഷം പിന്നെ അവരെ ചെന്ന് പിറകെ ചെന്ന് തോണ്ടുകയോ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇതിനെ വെളിയിൽ വിടുന്നതോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ശരിയൊന്നുമല്ല. ഇപ്പോൾ ഇവർക്കെതിരെ ഇങ്ങനെ നെഗറ്റീവായിട്ട് ആൾക്കാർ സംസാരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇതേപോലത്തുള്ള കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി ആൾക്കാർ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഓരോരുത്തരും ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അധികം സംസാരിക്കുന്നത്. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ അവരൊരു കുഴപ്പമില്ലാതെ സാധാ രീതിയിൽ ഇവർക്കാണ് ഭയങ്കര സപ്പോർട്ടാക്കി ഇപ്പോഴുണ്ടെങ്കിൽ ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് വന്നേനെ. അതേ സമയത്തുണ്ടെങ്കിൽ അവർക്കെതിരെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ വരുന്നതുകൊണ്ടാണ് ഒരുപാട് പേര് ഇങ്ങനത്തുള്ള ഓരോരോ പഴയ കാര്യങ്ങളോ അല്ലെങ്കിൽ മുൻ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതേ കണക്ക് ഓരോരോ കാര്യങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.